ശ്രീനാരായണ ഗുരുവിന്റെ 98-ാം സമാധി ദിനാചരണം എസ്എൻഡിപി യോഗം ഹോസ്ദുർഗ് യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
ശിവഗിരി മഠം സ്വാമിജി പ്രേമാനന്ദയുടെ നേതൃത്വത്തിൽ ഗുരുപൂജ നടന്നു.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുവിന്റെ 98-ാം സമാധി ദിനാചരണം എസ്എൻഡിപി യോഗം ഹോസ്ദുർഗ് യൂണിയന്റെ നേതൃത്വത്തിൽ ഗുരുപൂജ, ഉപവാസം എന്നിവയോടുകൂടിയാണ് ആചരിച്ചത്. ശിവഗിരി മഠം സ്വാമിജി പ്രേമാനന്ദയുടെ നേതൃത്വത്തിൽ ഗുരുപൂജ നടത്തി. തുടർന്ന് സമാധി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. നിർവഹിച്ചു.
മനുഷ്യവാസം ലോകത്തെവിടേക്ക് ആരംഭിച്ചിട്ടുണ്ടോ, കാലാനുസൃതമായി ദേശകാല വ്യത്യാസമില്ലാതെ ദൈവത്തിൻ്റെ സന്ദേശം മനുഷ്യരിലെത്തിക്കാൻ വേണ്ടി അവതാര പുരുഷന്മാർ അവതരിച്ചിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളിലും അത് സംഭവിച്ചിട്ടുണ്ട്. ജനവാസം എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം അത് സംഭവിച്ചിട്ടുണ്ട്. ജാതി മത ചിന്തകൾക്കതീതമായി അത്തരം സാമൂഹ്യ നന്മയ്ക്കായി അവതാരമെടുത്ത ഒരു അവതാര പുരുഷനായിട്ട് വേണം നമ്മൾ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ. അങ്ങനെ ആയിരക്കണക്കിന് അവതാര പുരുഷന്മാർ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ജനങ്ങളെ ആനയിക്കാനും അവരെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ദുരാചാരങ്ങളിൽ നിന്നും രക്ഷിക്കുവാനും അവതാരമെടുത്തിട്ടുണ്ട്.
യൂണിയൻ പ്രസിഡന്റ് എം.വി. ഭരതൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി പി.വി. വേണുഗോപാലൻ സ്വാഗതം പറഞ്ഞു. യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ പി.ടി. ലാലു, ബഷീർ വെള്ളിക്കോത്ത്, യോഗം ഡയറക്ടർമാരായ P Damodara Panicker, C Narayanan, Uduma union secretary Jayanandan Palakkunnu, Gurudharma പ്രചരണ സഭാ ഭാരവാഹി ഷേർലി മോഹനൻ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് പി വത്സല, സെക്രട്ടറി പ്രമീള ദിലീപ് എന്നിവർ സംസാരിച്ചു. കൗൺസിലർ ബാബു വെള്ളിക്കോത്ത് നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.